ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഅനി വസിദ്നി ഇൽമാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫാത്തിമ ഹൈദർ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സൂറത്ത് വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാം അധ്യായമായ അന്നംൽ എന്ന സൂറത്തിനെ കുറിച്ചാണ്. അധ്യായം ഇരുപത്തിയേഴ്, അന്നംൽ, അർത്ഥം ഉറുമ്പ്. മക്കയിൽ അവതരിച്ചത്. വചനങ്ങൾ തൊണ്ണൂറ്റിമൂന്ന്. റുക്കൂഹ് ഏഴ്. ഈ അധ്യായത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉറുമ്പിന്റെ വിഷയം പരാമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനാലാണ് ഈ സൂറത്തിന് സൂറത്ത് നംൽ എന്ന് പേരിടപ്പെട്ടിട്ടുള്ളത്. ഈ സൂറത്തിലെ ഇനി ഈ സൂറത്തിലെ ഉള്ളടക്കം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഖുർആൻ ആർക്ക് മാർഗദർശനം നൽകും? വചനം രണ്ട്. മൂസ നബി അലൈഹി സ്വലാമയുടെ കഥ, വചനം ഏഴ്. ദാവൂദ് നബി അലൈഹി സ്വലാമയുടെയും സുലൈമാൻ നബി അലൈഹി സ്വലാമയുടെയും ചില പ്രത്യേകതകൾ, വചനം പതിനഞ്ച്. സുലൈമാൻ നബി അലൈഹി സ്വലാമും ഉറുമ്പും, വചനം പതിനെട്ട്. വ്യാഖ്യാനക്കുറിപ്പ്: സുലൈമാൻ നബി അലൈഹി സ്വലാമയുടെ കഥയും തൽപര കക്ഷികളുടെ ദുർവ്യാഖ്യാനങ്ങളും, വചനം പത്തൊൻപത്. സുലൈമാൻ നബി അലൈഹി സ്വലാം സുലൈമാൻ നബി അലൈഹി സ്വലാമും മരം കൊത്തിയും, വചനം ഇരുപത്. സബവുകാരുടെ സ്ഥിതിഗതികൾ, വചനം ഇരുപത്തിമൂന്ന്. സബയിലെ രാജ്ഞിക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാമയുടെ കത്തും തുടർന്നുണ്ടായ സംഭവങ്ങളും, വചനം ഇരുപത്തിയെട്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമും സബവുകാരുടെ ദൗത്യ സംഘവും, വചനം മുപ്പത്തിയൊന്ന് മുപ്പത്തി അഞ്ച്. രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരുന്നത്, വചനം നാൽപ്പത്. രാജ്ഞി മുസ്ലിമായി വരുന്നത്, വചനം നാൽപ്പത്തിരണ്ട്. സ്വാലിഹ് അലൈ സ്വാലിഹ് അലൈഹി ഇസ്ലാമിയുടെയും ജനതയുടെയും കഥ, വചനം നാൽപ്പത്തിയഞ്ച്. ലൂത്ത് നബി അലൈഹി സ്വലാമയും അവരുടെ ജനതയും ജനതയുടെയും കഥ, വചനം അൻപത്തിനാല്. അള്ളാഹുവിൻ്റെ ഏകത്വം സൃഷ്ടികർത്തൃത്വത്തിനുമുള്ള ചില ദൃഷ്ടാന്തങ്ങൾ, വചനം അറുപത്.
അദൃശ്യകാര്യം അള്ളാഹു അല്ലാതെ അറിയുകയില്ല. വചനം അറുപത്തിയഞ്ച്. വേദക്കാർക്കിടയിൽ ഭിന്നിപ്പുള്ള മിക്ക വിഷയങ്ങളും ഖുർആൻ വിവരിക്കുന്നു. വചനം എഴുപത്തി ആറ്. മരണപ്പെട്ടവരുടെയും ബധിരന്മാരെയും കേൾപ്പിക്കുവാനും അന്ധന്മാർക്ക് വഴി കാണിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമല്ല. വചനം എൺപത്. ദാബത്തുൽ അർദ് അഥവാ അവസാന കാലത്ത് പുറപ്പെടുന്ന ഒരു ജീവി. വചനം എൺപത്തിരണ്ട്. സൂറിൽ അതായത് കഹാള കാഹളത്തിൽ ഊതപ്പെടുന്ന ഊതപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളും. വചനം എൺപത്തിയേഴ്. കിയാമത്ത് നാളിൽ പർവ്വതങ്ങൾ മേഘം പോലെ ചലിക്കുന്നതാണ്. വചനം എൺപത്തിയെട്ട്. നന്മയുമായി വരുന്നവർക്ക് കിയാമത്ത് നാളിൽ രക്ഷയുണ്ട്. വചനം എൺപത്തിയൊൻപത്. അള്ളാഹു എപ്പോഴും ജനങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. വചനം തൊണ്ണൂറ്റിമൂന്ന്. ഇത്രയുമാണ് ഈ സൂറത്തിലെ ഉള്ളടക്കം. ഈ സൂറത്തിന്റെ ഉള്ളടക്കത്തിൽ അടങ്ങിയിരിക്കുന്ന ഇത്രയും സംഭവങ്ങൾ നമുക്ക് പഠിക്കാനും നമ്മൾ മറ്റുള്ള നമ്മൾ അത് പഠിച്ചത് പ്രവർത്തിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിൻ്റെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ച് ഇനി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.